ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതൊരു ഗ്രീൻ കളറല്ല, എന്നാൽ യെല്ലോ കളറല്ല, ഏറ്റവും കൂടുതൽ മല്ലിയില പുതിന അങ്ങനെയൊക്കെ ഇട്ടേച്ചുണ്ടാക്കുന്ന ഒരു കറിയാണ്. ഇനി വേണ്ടിയ സാധനം എന്നാന്ന് നോക്കിയോ. ഇതിൻ്റെ ഒരു ചെറിയൊരു ബട്ടർ ചിക്കൻ്റെ ഒരു ചെറിയൊരു ഫാമിലി പെടും, എന്നാലും നോക്കിക്കോളൂ. ഇതിന് വേണ്ടിയത് കുറച്ച് ഏലക്ക, പിന്നെ ഒരു ഇച്ചിരി തൈര്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, പുതിന ഇലയും മല്ലിയിലയും കൂടെ മിക്സാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക്, പെരിഞ്ജീരകം, ഗ്രാമ്പു, സവാള, പച്ചമുളക്, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഓപ്ഷണലാണ്. പിന്നെ ഈ സാധാ നമ്മുടെ കോഴി. പിന്നെ വേണ്ടിയത് ഒരു പട്ട. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ, എണ്ണ അല്ലെങ്കിൽ ബട്ടർ ഇട്ടാലും നല്ലതാട്ടോ, കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ് വരുന്നത്. പക്ഷേ ഇതിന് വെളിച്ചെണ്ണ അല്ല വേണ്ടത്, സാധാ വെജിറ്റബിൾ ഓയിൽ. ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, ഒരു ഇച്ചിരിയേ ഒഴിക്കുന്നുള്ളൂ. പട്ട ഒരുപാട് വേണ്ട, ഒരു മൂന്നാല് കഷ്ണം. അതായത് ഈ കുഞ്ഞ് ഒത്തിരി കട്ടിയില്ലാത്ത പട്ടയില്ലേ, അതാ എടുക്കണ്ടേ. പിന്നെ രണ്ട് മൂന്ന് ഏലക്ക, ഇച്ചിരി ഗ്രാമ്പു. ഇച്ചിരി ഗ്രാമ്പു എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാലെണ്ണം. ആ എണ്ണ ചൂടായേച്ച് ആ എണ്ണയ്ക്കകത്തോട്ട് ഈ സ്പൈസസിൻ്റെ ഒരു ഫ്ലേവർ അതിനകത്ത് വരണം. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉള്ളി, ഇതൊരു മീഡിയം സൈസ് രണ്ട് സവാള എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി പച്ചമുളക്, എരിവുള്ളതാന്നേല അങ്ങനെ നമുക്കിഷ്ടമുള്ള ടൈപ്പ്, എരിവ് കൂടുതലാണെങ്കിൽ അങ്ങനെ, എരിവ് കുറവാണെങ്കിൽ അങ്ങനെ. പക്ഷെ ഇതിനകത്ത് എരിവ് എന്ന് പറയുന്നത് പച്ചമുളകിൻ്റെ എരിവും കുരുമുളകിൻ്റെ എരിവാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് ഒരു ഏഴെട്ട് മുളക് എന്തായാലും വേണം. ഇതിനകത്തോട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് ഇത് ഇച്ചിരി പെട്ടെന്ന് വാടാനായിട്ട് ഇച്ചിരി ഉപ്പ്, ആവശ്യത്തിനുള്ള കുരുമുളക്. അതായത് എന്നാന്നോ, ഞാൻ സ്പൂൺ കണക്കൊന്നും പറയല്ല, ഒരു ടേബിൾ സ്പൂൺ ഇട്ടോളൂ. കാര്യം പച്ചമുളക് നമ്മൾ ഏഴെട്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാന്നു ഈ കറിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയത്.
ഇതൊരു ഇച്ചിരി നല്ലായിട്ടൊന്ന് വഴറ്റണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരി ബ്രൗൺ കളർ ആവണം. ബ്രൗൺ ആവണ്ട, ഈ പറഞ്ഞ പോലെ ഒരു എന്നാ ഒരു വാടുകയല്ലേ, അത്രയും മാത്രം മതി. അല്ല ഒരുപാട് ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ അരയ്ക്കാനുള്ളതാണ്. അന്നേരം അതങ്ങ് ഈ പറഞ്ഞ പോലെ ഒരു കയ്പ്പ് വരും. ഒന്ന് വാടിയേച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ടേച്ചാൽ മതി. അന്നേരം ഉണ്ടല്ലോ ആ ഉള്ളിയും എല്ലാം അങ്ങ് വാടുന്ന തൊട്ട് നമ്മൾ ആ നേരം പോകുന്ന അറിയത്തുമില്ല. എന്നാൽ വഴന്ന് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത് അത് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പെരുംജീരകം. ഒരു ഇച്ചിരി നല്ലതായിട്ട് വാടി തുടങ്ങുമ്പോഴത്തേക്കും എന്നാ ചെയ്യണോ, ഈ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂണാവും. നമ്മുടെ ഇപ്പം ഇതൊരു അര കിലോ കോഴി കാണുമേ, അതുകൊണ്ട് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അത് നല്ല അസലായിട്ടൊന്ന് മൂക്കണം. അതായത് നമ്മുടെ ആ പച്ചച്ചൊവ അങ്ങ് മാറണം. ഇപ്പം നമ്മുടെ പല എന്നാ പറയുക, ഉള്ളിയും അത് എല്ലാം അസലായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നല്ല അസലായിട്ട് ഒരു ബ്രൗൺ കളറായിട്ടില്ല. അതിപ്പോൾ മല്ലിപ്പൊടി ചേർത്തിട്ടാന്നുള്ളത് ചിന്തിക്കല് അല്ല, അത് നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് തീ നല്ലതായിട്ടങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് വെച്ച് ഇത് നമുക്ക് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതിടാം, അതല്ല കപ്പലണ്ടി ഉണ്ടെങ്കിൽ ഇടാം, ബദാം ഉണ്ടെങ്കിൽ ഇടാം, പിസ്ത ഇടണ്ട. നമ്മുടെ കയ്യിൽ എന്നതേലും ഒരു സീഡ് ഉണ്ടെങ്കിൽ ഇട്ടേക്കാം. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് ഒരു ഇച്ചിരി കൊഴുപ്പ് കൂട്ടാനാണേ. നെക്സ്റ്റ് എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാണേ. ഇത് കഴിഞ്ഞേച്ച് ഇതിനകത്തോട്ട് കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈരാ വേണ്ടേ, ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂൺ അല്ല, ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വേണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഇച്ചിരി വെള്ളം, പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും കൂടെ എടുത്തു വെച്ചേക്കുന്ന ഇട്ടിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക.
അതവിടെ ഇരിക്കട്ടെ. നെക്സ്റ്റ് നമ്മൾ അടുപ്പ് കത്തിച്ച് വെച്ച് സെയിം സാധനമാണ്, കുറച്ച് ഏലക്ക, ഒരു ഇച്ചിരി പട്ട, പട്ട നേരത്തെ ഇട്ടിട്ടുണ്ടാവുകൊണ്ട് ഒത്തിരി വേണ്ട, കുറച്ച്. ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക്, ഇച്ചിരി പെരുംജീരകം, ഇത്ര ഇട്ടേച്ച് ഇച്ചിരി എണ്ണ ഒഴിക്കുക. നേരത്തെ നമ്മളൊരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അപ്പോൾ ഇപ്രാവശ്യം ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, കുറച്ച്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം അങ്ങ് പൊട്ടും. അപ്പം അതിന് മുന്നേ ഞാൻ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുവാണേ. അപ്പോൾ ആ എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് ആ മഞ്ഞപ്പൊടിയും കൂടെ അങ്ങ് മൂക്കും. ആ മഞ്ഞയുടെ ഒരു പച്ചച്ചോവ അങ്ങ് മാറും. മഞ്ഞയുടെ പച്ചച്ചോവയും കൂടെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മുടെ ഇറച്ചി അങ്ങ് ഇടണം. ഇതിനകത്തൊരു ഇച്ചിരി മല്ലിയില നമ്മൾ മാറ്റി വെച്ചില്ലായിരുന്നോ, ആ മല്ലിയിലയും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇടുക. ഇച്ചിരി എടുക്കത്തുള്ളൂ, ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് പോയിട്ട്. ഈ സമയത്ത് നമ്മൾ ഒരു ഇച്ചിരി മുളക് പൊടി ഇടണേ, ഒരു ഇച്ചിരി, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലേ വേണ്ട. നമ്മൾ ഇട്ട ആ പട്ട, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞപ്പൊടി, മുളക് പൊടി മാത്രമേ ഇതിനകത്തോട്ട് ഇട്ടിട്ടുള്ളൂ. ഇനി എന്നാ ചെയ്യുന്നത്, നമ്മൾ അരച്ച് വെച്ചേക്കുന്നതും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. നേരത്തെ നമ്മൾ ഉള്ളി വാട്ടിയപ്പോഴത്തേന് ഒരു ഇച്ചിരി ഉപ്പിട്ടായിരുന്നു, പക്ഷേ ഗ്രേവിക്കായിട്ട് ഇച്ചിരി ഉപ്പ് വേണം, ഇറച്ചിയിൽ ഇച്ചിരി ഉപ്പ് പിടിക്കണം. ഞാൻ ഇപ്പോഴും ഇച്ചിരി ഇട്ടിട്ടുള്ളൂ. ലാസ്റ്റ് നമുക്ക് നോക്കിയേച്ച് കുറച്ചുകൂടെ ചേർക്കാവേ. ഇതിനകത്തോട്ട് ഇറച്ചി വേവാൻ ഇച്ചിരി കൂടി വെള്ളം വേണം.
ഇത് നല്ല ചൂട് ബട്ടൂരയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി, പൂരി ഇതൊക്കെ നല്ല ടേസ്റ്റാണ്. പൊറോട്ട ആന്നേ പിന്നെ പറയണ്ട. അത് കാര്യം എടുത്തു പറയാത്ത എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടം ഏതൊരു ഇറച്ചിക്കറിയുടെ ആദ്യം പറയുന്നത് എന്നാന്നറിയോ, എനിക്ക് പൊറോട്ട മതി എന്നാ പറയുന്നത്. അതുകൊണ്ട് അതാണ് ഞാൻ ഫസ്റ്റ് പറയത്തുള്ളൂ. പക്ഷേ ഹെൽത്ത് വൈസ് അത് നല്ലതല്ലെന്ന് പറയും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ പിള്ളേരുൾപ്പെടെ എന്നാ വേണമെന്ന് ചോദിച്ചാൽ പൊറോട്ട വേണമെന്നേ ആദ്യം പറയത്തുള്ളൂ. ഇതിലോട്ട് നമ്മളൊരു ഇച്ചിരി വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ, പക്ഷേ ഇറച്ചിയിൽ നിന്ന് കുറച്ച് വെള്ളം ഊറും. പിന്നെ നമ്മൾ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അഥവാ അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ കപ്പലണ്ടി, ബദാം ഇതൊക്കെ അരയ്ക്കുവാന്നേൽ നമ്മൾ ഈ ഇറച്ചിക്കറി കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അടി പിടിക്കും. ഇപ്പം ആസിഡ് നമ്മൾ ഇതിനകത്ത് ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല. ഈ കറി എന്ന് പറയുന്ന കുറച്ച് തിക്ക് ഗ്രേവിയുള്ള ഒരു കറിയാണ്. പക്ഷെ ഞാനിവിടെ ഒരുപാട് തിക്കും അല്ല, ഒരുപാട് എന്നാ പറയുക ഡ്രൈയും അല്ല, ഒരുപാട് ഗ്രേവി അല്ല, ആ ഒരു പരുവത്തിനാക്കി എടുക്കുക ചെയ്യുന്നത്. അതിന് അതിൻ്റേതായ സമയം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ കറിക്ക് ടേസ്റ്റ് വരില്ല. പക്ഷെ ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ഏതൊരു കറി ഉണ്ടാക്കുമ്പോഴും ധൃതി കൂട്ടി ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നന്നാവുവേ, ചിലപ്പോൾ ധൃതി കൂട്ടി ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് കൊള്ളുകയില്ല. ഇതൊക്കെ നമ്മുടെ കൈവാക്ക്, നമ്മുടെ സമയവും നമ്മുടെ രീതിയും പോലെയൊക്കെ തന്നെ വരത്തുള്ളൂ.